ഹലർമൗത്തിൽ നിന്ന് മുത്തു റസൂലുള്ളാഹി പറഞ്ഞയച്ച മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അലവി തങ്ങൾ മമ്പുറം. അന്ന് ബഹുമാനപ്പെട്ടവർ ഇവിടെ വരുമ്പോ 18 വയസ്സ് പ്രായമാണെന്നാണ് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. മമ്പുറത്തോർ ഇവിടെ വരുന്ന കാലത്ത് ഈ മലബാറിലൊരു വിപത്തുണ്ട്, വലിയൊരു മുസീബത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന വിപത്ത്? ബ്രിട്ടീഷുകാരനാകുന്ന അക്രമിയായ ഭരണാധികാരികൾ ഇന്ത്യയിലേക്ക് ചേക്കേറുകയും കുടിയേറുകയും അങ്ങനെ ഇവിടെ ആകപ്പാനം ഫസാദുണ്ടാക്കുകയും നിരപരാധികളെ ഉപദ്രവിക്കുകയും അടിക്കുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്ത് ഇവിടെ വലിയ പീഡനം നടത്തിക്കൊണ്ട് വലിയ അക്രമമുണ്ടാക്കുന്ന ഒരു കാലത്താണ് മമ്പുറത്തോര് നമ്മളെ കേരളത്തിൽ വരുന്നത്, മലബാറിൽ വരുന്നത്. കുത്തുബ് സമാനെ പറഞ്ഞയച്ചത് വെറുതെയല്ല. ഇവിടുത്തെ പാവപ്പെട്ടവർ കഷ്ടപ്പാടിലാണ്, ബേജാറിലാണ്. 1000 കൊല്ലം മുമ്പ് ഇന്ത്യ രാജ്യത്ത് വലിയ പീഡനമുണ്ടായപ്പോൾ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ മദീനയിൽ റൗള ശരീഫിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഹബീബ് റസൂലുള്ളാഹി വന്നുകൊണ്ട് പറഞ്ഞു, യാ ഖാജ, നിങ്ങളെ ഞാൻ സുൽത്താനുൽ ഹിന്ദായി തെരഞ്ഞെടുത്തിരിക്കുന്നു, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പാടില്ല, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണം. അങ്ങനെ 1000 വർഷത്തോളമായി മൊയ്നുദ്ദീൻ ഖാജ തങ്ങൾ ഇന്ത്യയിൽ വന്നു. അന്ന് അക്രമമുണ്ടാക്കുന്ന ഭരണകൂടത്തിനെതിരെ സമരം നടത്തി ഇവിടുത്തെ പാവപ്പെട്ട ആളുകളെ ആ കഠിനമായ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മഹാനാണ് ഖാജ തങ്ങൾ. അതുപോലെ മമ്പുറത്തോര് വരുന്ന കാലത്ത് ഈ മലബാറിൽ ബ്രിട്ടീഷുകാരന്റെ ഭരണങ്ങളാൽ ആകെ കുലുഷിതമായ അന്തരീക്ഷം നിലനിൽക്കുന്നൊരു കാലമാണെന്ന്. അന്ന് വലിയ വലിയ പീഡനങ്ങൾ, വലിയ വയസ്സുള്ള കാരണന്മാരൊക്കെ പഴയ സംഭവങ്ങളൊക്കെ പറയും ആ കാലഘട്ടത്തിനെ സംബന്ധിച്ചൊക്കെ. വലിയ വിപ്ലവങ്ങളും ലഹളകളും കുഴപ്പങ്ങളും ഉണ്ടായ കാലഘട്ടമാണെന്ന് നമുക്കറിയാം. അന്ന് ഞാൻ കൂടുതൽ ചരിത്രങ്ങളൊന്നും നീട്ടി പറയുന്നില്ല. അന്നിങ്ങനെ വളരെയധികം ദുരിതം പിടിച്ചൊരവസ്ഥയാണ്. അങ്ങനെയാണ് എവിടെയും പീഡനങ്ങളും ബുദ്ധിമുട്ടും. ഇപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ അവരിറങ്ങിയ സംഭവങ്ങളൊക്കെ എൻ്റെ ഇപ്പാരടുത്തെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഇപ്പാരടുത്ത് തൊട്ടടുത്ത വലിയൊരു വീട്, ഒരു കുലീനതയുള്ള വീട്ടിലുള്ളൊരു മാമാനെ അവരെ പിടിക്കുകയും പിടിച്ച ഉടനെ തന്നെ ഇത് പറഞ്ഞ തരേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഞാനത് വിശ്വസിച്ച ആളാണ്, ധൈര്യമുണ്ടെങ്കിൽ വെക്കടാ വെടി എന്ന് പട്ടാളക്കാരനോട് പറഞ്ഞു എന്നാ ആ മാമ. എന്താ അവരൊക്കെ ഒരു ഈമാന്റെ പൗറ്. എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വെക്കേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പരിസരത്തുള്ള വീട്ടിലൊക്കെ കേൾക്കുന്ന ശബ്ദത്തിലാണ് അത് കലിമ ഷഹാദത്ത് ചൊല്ലിയത് എന്നാ. പ്രിയമുള്ളവരെ, അപ്പൊ ആ കാലഘട്ടത്തിൽ നമ്മുടെ മലബാറിലുള്ള മുഅ്മിനീങ്ങൾ ആകെ ദുരിതം പേറുമ്പോ, വലിയ കഷ്ടപ്പാട് സഹിക്കുമ്പോ അങ്ങനെ വന്നു. ബഹുമാനപ്പെട്ടവർ അതിന്റെ മുമ്പ് തന്നെ തന്റെ രണ്ട് അമ്മാവന്മാരിവിടെ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് ഷെയ്ഖ് ജിഫ്രി, കോഴിക്കോട് അവിടുത്തെ ആളുകൾക്കൊക്കെ നേതൃത്വം നൽകി. അന്നത്തെ വലിയ ഭരണാധികാരി രാജാവായിരുന്ന, ബ്രിട്ടീഷുകാരോട് വലിയ പടപൊരുതിയിരുന്ന രാജാവാണ് ടിപ്പു സുൽത്താൻ. ഈ ടിപ്പു സുൽത്താനൊക്കെ കോഴിക്കോട് ഷെയ്ഖ് ജിഫ്രിന്റെ മുരീദായിരുന്നു എന്നാ. അങ്ങനെ ചരിത്രങ്ങൾ പാഠം നൽകുന്നത്. ആ ഷെയ്ഖ് ജിഫ്രിന്റെ കാലത്ത് ഷെയ്ഖ് ജിഫ്രി കോഴിക്കോട്, അതിന്റെ മുമ്പ് ഒന്നാണ് ഹസൻ ജിഫ്രി, അമ്പലത്തെ പാപ്പാന്റെ ഒരു അമ്മോനാണ്, രണ്ടമ്മമാരാ. പക്ഷെ ഹസൻ ജിഫ്രി നേരത്തെ ഇവിടുന്ന് വന്ന് കുറെ കൊല്ലങ്ങൾ ജീവിച്ചു. ഈ വീട്ടിൽ നിന്ന് കല്യാണം ചെയ്തു, തർമലപ്പരിന്ന് കല്യാണം ചെയ്തു. അതിലൊരു പെൺകുട്ടി ഉണ്ടാകുമ്പോ, ഫാത്തിമ എന്ന് പേരുള്ളൊരു പെൺകുട്ടി ഉണ്ടാകുമ്പോ, ഹസൻ ജിഫ്രിന്റെ മകള്, അത് കുട്ടിയാകുമ്പോ 10 വയസ്സാകുന്നതിന്റെ മുമ്പ് ഷെയ്ഖ് ഹസൻ ജിഫ്രി വഫാത്തായി. വഫാത്താകുമ്പോ നാട്ടുകാരോട് ബന്ധപ്പെട്ടവരോടും പറഞ്ഞു, എന്റെ കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോ നല്ല പുതിയാപ്പിളിനെ കണ്ട് നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം, അത് ഞങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. വസിയ്യത്ത് ചെയ്ത് വഫാത്തായി. അങ്ങനെ മകള് ഫാത്തിമ ബീവിക്ക് 15 വയസ്സ്. 12 വയസ്സായതിനു ശേഷം ബന്ധപ്പെട്ട ആളുകളൊക്കെ കല്യാണം അന്വേഷിച്ച് ഏത് കല്യാണം കൊടുന്നാലും ഫാത്തിമ ബീവി അറിയത്ര എനിക്കാ പുതിയാപ്പിള വേണ്ട, പെൺകുട്ടിക്ക് പറ്റൂല, ബീത്താത്ത. അങ്ങനെ ഒരു നാട്ടുകാരും കല്യാണം ഉണ്ടാക്കി കുഴങ്ങി. അപ്പോഴാ ബഹുമാനപ്പെട്ട മമ്പുറത്തൊരു 18 വയസ്സ് പ്രായമുള്ള ഖുത്ബ് സമാൻ കോഴിക്കോട് വന്ന് കപ്പലിറങ്ങി. ആദ്യമായി തന്റെ ഷെയ്ഖ് ജിഫ്രി അമ്മാമന്റെ വീട്ടിൽ ചെന്നു. അവിടുന്ന് പിന്നെ മമ്പുറത്തേക്ക് ഇവിടെ കിടക്കുന്ന ഇവിടെ ജാർത്തികൾ അന്നൊരു ജാറേ ഉള്ളൂ, ഹസൻ ജിഫ്രിന്റെ ഖബർ മാത്രമേ ഉള്ളൂ അതിന്റെ ഉള്ളിൽ.
ഹസൻ ജിഫ്രി തങ്ങൾ സിയാറത്തിന് വേണ്ടി വന്നു. വരുമ്പോ ഷെയ്ഖ് ജിഫ്രിന്റെ പെങ്ങളെ മോന് ഖുതുബ് സമാന്റെ മർത്തബുള്ള ആളെന്നൊക്കെ പറയുന്നത് മഞ്ചലയിലാണ് കൊണ്ടുവന്നത്. പഴയകാലത്ത് കാര്യമായ മഹത്തുക്കളെ വിദൂരങ്ങളിലേക്ക് യാത്ര അന്ന് ആളുകൾ ചുമലിലേറ്റി മഞ്ചല എന്ന് പറയപ്പെടുന്നൊരു വാഹനമുണ്ട്. ആ വാഹനത്തിലെത്തി മമ്പുറത്തെത്തിയപ്പോൾ രാത്രി സമയം വൈകിപ്പോയി. മമ്പുറത്തൊരു നിയമമുണ്ട്, ഇശ നിസ്കാരം കഴിഞ്ഞാൽ മക്കാം അടക്കും. അത് അന്നേയുള്ള നിയമമാണ്. ഇശ നിസ്കാരം കഴിഞ്ഞാൽ മക്കാം അടച്ച് ലോക്കാക്കും. ചാവി ഹസൻ ജിഫ്രിന്റെ മകൾ ഫാത്തിമ ബീവിന്റെ കയ്യിലാണ് വെക്കുക, അവിടെയാണ് ഏൽപ്പിക്കുക. മമ്പുറത്തെ ഖാദിമീങ്ങൾ എത്തിയപ്പോ മക്കാമൊക്കെ അടച്ചേക്കണം. അപ്പൊ ഖാദിമീങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പോയി ആ ചാവി ഒന്ന് ചോദിച്ചു നോക്കാണ്. അപ്പൊ ഖാദിമീങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഫാത്തിമ ബീവിന്റെ അടുത്തിട്ട് ഹലർമൗത്തുനിന്ന് സയ്യിദ് അലവി തങ്ങൾ എന്ന് ഒരു മഹാൻ വന്നിട്ടുണ്ട്, ഖുതുബ് സമാനാണെന്നാണ് പറയപ്പെടുന്നത്, അവർക്കൊന്ന് തുറന്ന് സിയാറത്ത് ചെയ്യാൻ ആ ചാവി ഒന്ന് തരാൻ പറഞ്ഞേക്കണ്. ഹസൻ ജിബ്രിയുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹാ മഹദി പറഞ്ഞത്രേ, വന്നത് ഖുതുബ് സമാനാണെങ്കിൽ തുറക്കാൻ ചാവി വേണ്ടി വരൂല, അല്ലാതെ തന്നെ മൂപ്പർക്ക് തുറക്കാൻ കഴിഞ്ഞോളും. ഖുതുബ് സമാന് ചാവിയാണ്ട കുട്ടികളെ, ഖുതുബ് സമാന് ലോക്കില്ല അവിടെ. ഖുതുബ് സമാന് ലോക്കാക്കാൻ ആർക്കാ കഴിയാ? അതാ ഖുതുബ് സമാൻ. അതൊരു വലിയ പവറാണ്. അങ്ങനത്തെ പവറൊക്കെ ഖുർആനും ഹദീസും അതനുസരിച്ചുള്ള ജീവിതം ഉൾക്കൊള്ളുമ്പോ ഉണ്ടാകുമെന്നതിന് ഒരുപാട് സംഭവ വികാസം ഖുർആനും ഹദീസും തന്നെ സാക്ഷിയാണ്. അതിനാണ് ഞാൻ കുറച്ച് ഉദാഹരണം ആദ്യം ഞങ്ങളോട് പറഞ്ഞത്. പ്രിയമുള്ളവരെ, വന്നത് ഖുതുബ് സമാനാണെങ്കിൽ തുറക്കാൻ ചാവി വേണ്ടി വരില്ല, അല്ലാതെ തന്നെ തുറന്നോളും. ഇനി വന്നത് ഖുതുബ് സമാൻ അല്ലെങ്കിലോ മൂപ്പരോട് നേരം വെളുത്തിട്ട് സിയാറത്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാളി. ഖാദിമീങ്ങൾ മടങ്ങിയിട്ട് വന്നു. ഇങ്ങനെയാണ് വീട്ടാത്ത പറഞ്ഞത്, വന്നത് ഖുതുബ് സമാനാണെങ്കിൽ മൂപ്പര് തുറന്ന് സിയാറത്ത് ചെയ്തോട്ടെ, അല്ലെങ്കിലോ നേരം വെളുത്തിട്ട് സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാളി എന്നാ പറഞ്ഞത്. അപ്പൊ മമ്പുറത്തെ പാപ്പ പറഞ്ഞത്രേ, ഇപ്പൊ ഞമ്മക്ക് സമ്മതം കിട്ടിപ്പോയി, ഇനി ഞമ്മക്ക് തുറക്കാം. ബിസ്മില്ലാ. വാതിൽ ഒരൊറ്റ സ്പർശനം, ലോക്കായ വാതില് ലോക്കില്ലാതെ ഉള്ളിലേക്ക് തുറന്നുപോയി.
അതാ ഖുതുബ് സമാൻ. അല്ലാതെ ഖുതുബ് സമാൻ കൊണ്ടോട്ടിയിൽ അതല്ല ഇവിടെ. മനസ്സിലാക്കണം സഹോദര, നമ്മള് ഇന്നിപ്പോ ഇതിന്റെ പിന്നാലെ ഓടുന്ന ഒരു കാല. എന്ത് വിവരക്കേട് ആര് പറഞ്ഞാലും ഞാൻ പക്ഷേ അങ്ങനത്തെ ഒരു കാലാണ്. അള്ളാഹു കാക്കട്ടെ, നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട മമ്പുറത്തൊരു വാതിൽ തുറന്നു സിയാറത്ത് കഴിഞ്ഞു. സിയാറത്തൊക്കെ കഴിഞ്ഞ് ഓല് പുറത്തേക്ക് ഇറങ്ങി. വാതിൽ മമ്പുറത്തെ പാപ്പ അങ്ങോട്ട് ചാരി, ലോക്കഡ്, അത് ലോക്കായിട്ടുണ്ട്. ബീത്താത്ത ഉറങ്ങാതെ കാത്തിരിക്കുക, എന്താ സംഭവിക്കണെന്ന് അറിയാൻ വേണ്ടി. ബീത്താത്ത അന്വേഷിച്ചു, എന്തുണ്ടായി? നിങ്ങൾ പറഞ്ഞില്ലേ മൂപ്പര് കുത്തുബ് സമാനാണെങ്കിൽ തുറന്നോളൂ, സിയാറത്ത് ചെയ്തോട്ടെ എന്ന്. മൂപ്പര് തുറന്ന് സിയാറത്ത് ചെയ്തു. ഉടനെ വീട്ടാത്ത പറഞ്ഞത്തരയാ വന്നത് എന്റെ പുതുമാരനാണ്, മൂപ്പരെ കൊണ്ട് എന്നെ കല്യാണം ചെയ്യിപ്പിക്കണം. അവർക്കറിയാം, അതാ ഇതുവരെ പുതിയാപ്പിളാരെ പറ്റാതിരുന്നിട്ടുണ്ട്. ആ വന്നത് എന്റെ പുതുമാരനാണ്, മണവാളനാണ്. വിവരം നാട്ടുകാരെന്ത് ചെയ്തു? പാപ്പാനെ അറിയിച്ചു. പാപ്പാക്കും അറിയാം ആ സംഭവം ഇവിടെ നടക്കാനുള്ളതാണെന്ന്. അങ്ങനെയാണ് ആ കല്യാണം നടന്നത്. കല്യാണം നടന്ന് വീട്ടിൽ കൂടിയ വീടാത് കോലം തല്ലട്ടാ. പിന്നെ കുറെ വ്യതിയാനങ്ങളുണ്ട്. അതിൻ്റെ ആ തടയ അസൽ അടിത്തറയും ഒക്കെ അതന്നെയാണ്, ഒരു മാറ്റമില്ല. ആ വീടാണത്. ഇവിടെ വീട്ടിൽ കൂടി 3 ദിവസം കഴിഞ്ഞപ്പോ വീട്ടാത്ത വന്നിട്ട് പറഞ്ഞത്രേ, നിങ്ങൾ 3 ദിവസം പുതുമാരൻ ഇവിടെ വിരുന്നേറിനായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ സൽക്കരിച്ചു. ഇനി നിങ്ങൾ പെരക്കാരനാണ്, ഇവിടെ വെക്കാൻ അരിയില്ല. ഇനി നിങ്ങൾ പെരക്കാരനാണ്, ഇവിടെ വെക്കാൻ അരിയില്ല. ഉടനെ മമ്പുറത്ത് ഒരു ഖാദിമിനെയും കൂട്ടി പുറപ്പെട്ടു. പുഴ കടന്ന് തിരൂരങ്ങാടി കടന്ന് ചെറുമുക്ക് വഴി അങ്ങനെ പോയി രണ്ടത്താണിക്കടുത്തുള്ള കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പോ, ഒരു ഇടവഴിയിൽ കൂടി ഇങ്ങനെ കയറി പോകുമ്പോ ഒരു കുലീനതല്ല ഒരു പഴയ തറവാടിത്തുള്ള വീട് ഇങ്ങനെ കണ്ടപ്പോ ഒപ്പുള്ള ഖാദിമിനോട് പാപ്പ പറഞ്ഞത്രേ, നമ്മൾ ഈ പെരിയിലൊന്ന് കയറുക.
ഈ വീട്ടിലൊന്ന് കിടക്കുക നമ്മള്. അങ്ങനെ മമ്പുറത്തെ പാപ്പ വീട്ടിൽ കയറി ചെന്നു. മമ്പുറത്തെ പാപ്പ വീട്ടിൽ കയറി ചെന്നപ്പോ അതാരെ വീടാ? മണ്ടേപ്പുറം മൂപ്പൻ എന്ന് പറയപ്പെടുന്ന ആളുടെ വീടാ. അന്നത്തെ ഇവിടുത്തെ അധികാരിയാണ്. എല്ലാ രാജ്യവും നാടും അതിന്റെ ആധാരവും കാര്യമൊക്കെ സൂക്ഷിക്കല് മൂപ്പരെടുത്ത. അന്നത്തെ മൂപ്പരെ പവർ അങ്ങനെ. അപ്പൊ അവിടെ ചെന്നപ്പോ പാപ്പാന്റെ പ്രായമുള്ള 16ഉം 17ഉം 18ഉം വയസ്സുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരിങ്ങനെ ഇരുന്നിട്ട് ചതുരംഗം കളിക്കുന്നുണ്ട്. ചതുരംഗക്കളി, ചതുരംഗക്കളി ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് നടന്നപ്പോ ഖാദിമ് കുറെ പറഞ്ഞു, ഇത് വലിയ മഹാനാണ്, വലിയ കുത്തുബാണ് എന്നൊക്കെ ചെറുപ്പക്കാരോട് പറഞ്ഞപ്പോൾ അവർ ഈ കളിയിലാണ്ട് കുടുങ്ങിയിട്ട് ഒരു കൈമലൊന്നും ശ്രദ്ധയില്ല, ഒരു കളിന്റെ അയർത്തില്ല. അതിൽ പാപ്പ അവരെ കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടീനെ നോക്കി ഒരു ഒറ്റ അടി അങ്ങോട്ട് കൊടുത്തു. ഒരടി അങ്ങോട്ട് കൊടുത്തു. സത്യത്തിൽ ആ വീട്ടിലുള്ള മണ്ടേപ്പുറം മൂപ്പന്റെ കുട്ടിയിരുന്നു അടി. അതിലൊപ്പമുള്ളവരൊക്കെ കൂടി പകരം തല്ലാൻ വേണ്ടി എഴുന്നേറ്റു. അങ്ങനെയാണല്ലോ, പകരം ചോദിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോ തല്ലുകൊണ്ട കുട്ടി പറഞ്ഞത്തരെന്തി, ഈ പെരയിൽ വന്ന് എന്നെ മാത്രം നോക്കി മഹാനാണെന്ന് പറയുന്ന തങ്ങൾ എന്നെ മാത്രം തച്ചപ്പോ പകരം ചോദിക്കാൻ പറ്റട്ടെ, ഞാൻ എപ്പാടൊന്ന് പറയട്ടെ. കുട്ടി അകത്തേക്ക് ഓടിച്ചെന്ന് മൂപ്പനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇന്നെങ്ങനെ. അതിൽ മണ്ടേപ്പുറം മൂപ്പൻ അങ്ങോട്ട് പാഞ്ഞു വന്നു. തങ്ങൾ പാപ്പാ അങ്ങോട്ട് കേറിക്കോളി, എന്റെ കുട്ടികൾക്ക് അറിയാതെ പറ്റിപ്പോയതാണ്, നിങ്ങളൊന്നും വിചാരിക്കണ്ട, അങ്ങോട്ട് കേറിയിരുന്നോളി അന്നി. കൈയൊക്കെ പിടിച്ച് ബഹുമാനിച്ച് ആദരിച്ച് കൊണ്ടുപോയിരുത്തിയ കട്ടില് ഇന്നും മണ്ടേപ്പുറം വീട്ടമ്മമാരെ വീട്ടിലുണ്ട്. ആ കട്ടില് അറിയോ നിങ്ങൾക്ക്? അവരെ വീട്ടിലുണ്ട്, ആ കുടുംബത്തിൽ ഇന്നും ഉണ്ട് ആ കട്ടില്. അങ്ങനെ പാപ്പ ഇരുന്ന പല കട്ടിലുകളുണ്ട്. എൻ്റെ നാട്ടിൽ പാപ്പ ഇരുന്ന റൂമുണ്ട്. എൻ്റെ നാട്ടിൽ പാപ്പ പടി കുത്തിയ വടിയുടെ അടയാളുണ്ട്. കുതിരന്റെ കുളമ്പടിയുണ്ട്, ഒരു പാറമ്മലുണ്ട്. ആ മണ്ടേപ്പുറത്താ ഇരുന്ന തറപ്പളുണ്ട്. ഇപ്പോഴും കുണ്ടൂർ ഉസ്താദിന്റെ കൂടെ ഇവരൊക്കെ എപ്പോഴും പോയിരുന്ന വീടാണ്. ഇപ്പോഴും ആ തറയും വീടൊക്കെ അവിടെ ഉണ്ട്. ഓലൊന്നും കേടുവരുത്തിയിട്ടില്ല. പ്രിയമുള്ളവരെ, ആ മണ്ടേപ്പുറം വീട്ടിൽ അങ്ങനെ എന്ത് ചെയ്തു, പാപ്പ കുട്ടികളൊക്കെ കൊടുന്ന് പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു മൂപ്പൻ ഈ തന്റെ കുട്ടീനെ എത്തുത്തർന്ന് മന്ത്രിപ്പിച്ചു. പാപ്പാന്റെ മുരീദായി മാറി. ആ കുട്ടിയാണ് പിന്നീട് പാപ്പാന്റെ മുരീദായ കൊച്ചുണ്ണി മൂപ്പൻ. വലിയ ഒലിയായിരുന്നു എന്നാണ്. അത് പാപ്പാന്റെ മുരീദ. പാപ്പ കുത്തുബ, പാപ്പാക്ക് ഔലിയാക്കളുടെ ലീഡർഷിപ്പിലേക്ക് പെട്ടെന്ന് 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 ഉയർത്താൻ കഴിയും. അതാ കുത്തുബ് എന്ന് പറഞ്ഞാൽ. കുത്തുബിനിങ്ങനെ വലിയാക്കാൻ കഴിയും. അതാ കുത്തുബിന്റെ പവർ. കൊച്ചുണ്ണി മൂപ്പനായി മാറി. അങ്ങനെ മമ്പുറത്തേക്ക് എന്ത് ചെയ്തു? ഒരു കുതിരവണ്ടി നിറച്ച് സാധനം മൂപ്പങ്ങോട്ട് കൊടുത്തയച്ചു. പാപ്പാട് പറഞ്ഞ് പോകാൻ പറ്റൂല, ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പാപ്പ അവിടെ കിടന്നു, അവിടെ നിസ്കരിച്ചു. ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയായ മണ്ണ്, ആ പെരത്തറ ഇന്നും കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ മൂപ്പന്മാരെ വീടിന്റെ ഉള്ളിലുണ്ട്. അവരൊക്കെ അതൊക്കെ ഒരു മതത ആസാറുകൾ കാത്ത് സൂക്ഷിക്കല്. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് പാപ്പ പോകാൻ ഒരുങ്ങിയപ്പോ കുതിരവണ്ടിയൊക്കെ റെഡിയാക്കി പാപ്പാൻ അവിടുന്ന് എന്ത് ചെയ്തു? ഇങ്ങോട്ട് യാത്ര അയക്കുമ്പോ ഒരു കെട്ട് കടലാസ് കൊടുന്ന് കണ്ട് കൊടുത്തേലോ. ആര്? മൂപ്പൻ മമ്പുറത്തെ പാപ്പാന്റെ അടുത്ത്. പാപ്പ ചോദിച്ചാൽ ഇത് എന്താ ചോദിച്ചു? നിങ്ങൾ താമസിക്കുന്ന തർമലപ്പുരന്റെ ആ അവിടുത്തെ പറമ്പുകളുടെ ആധാരാണ്, അത് ഞങ്ങൾക്ക് തന്നേക്കണ്. ആദ്യമായി പാപ്പാക്ക് ദീനി ദഅവത്തിന് വേണ്ടി സ്വത്ത് വിട്ടുകൊടുത്ത കുടുംബമാണ് ആ കുടുംബം. അങ്ങനെയാണ് ഈ സ്ഥലങ്ങളൊക്കെ മമ്പുറത്തോരുടെ സ്ഥലങ്ങൾ ദീനി ദഅവത്തിന് വേണ്ടി കൊടുത്തതാ. ഈ ഭൂമിയൊക്കെ ഇവിടൊക്കെ മൊത്തം ഈ പ്രദേശമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയാണ് പാപ്പ ഇവിടെ മമ്പുറത്ത് സ്വതന്ത്രനായി ദീനി ദഅവത്ത് നടത്തുന്നത്. പ്രിയമുള്ളവരെ, അവിടുത്തെ ചരിത്രങ്ങളൊക്കെ വളരെ വിശാലമാണ്. എത്ര എത്ര കറാമത്തുകൾ നമുക്ക് പറയാൻ കഴിയും, എത്ര എത്ര സംഭവ വികാസങ്ങൾ പറയാൻ കഴിയും. കാനാഞ്ചേരി പള്ളി എന്നൊരു പള്ളിയുണ്ട് നമ്മളവിടെ. ഒരു മൗലൂദിൽ ഞാൻ കണ്ടതാണ്, മമ്പുറത്തെ പാപ്പാനെ കുറിച്ചുള്ള മൗലിദിൽ. ആ കാനാഞ്ചേരി തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ആ പള്ളിക്കൊരു 900-ലധികം കൊല്ലം പഴക്കമുണ്ട്. അവിടുത്തെ ജുമാഅത്ത് പള്ളിക്ക് ആയിരക്കണക്കിന് ഖബറുകൾ അവിടെ ഉണ്ട്, ചുറ്റുപുറത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. ആ പള്ളിയിൽ ഒരിക്കൽ പാപ്പ പഴയ കാലത്ത് ജുമുഅക്ക് വന്നത്രേ. ജുമുഅക്ക് വന്നപ്പോ നാനാ ഭാഗത്തുനിന്ന് ആളുകൾ ജുമുഅക്ക് വരുന്ന പള്ളിയാ. ജുമുഅക്ക് വന്നപ്പോ പാപ്പ അന്ന് ജുമാന്റെ ശേഷം വയല് പറഞ്ഞ്, അപ്പൊ ആരും ഒന്ന് പോയിട്ടില്ല. പാപ്പ ജുമുഅക്കുണ്ട്, പാപ്പാന്റെ ദ്വ ഉണ്ടാവും. പിന്നെ അങ്ങനെയാണ് അന്ന് പാപ്പ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ എല്ലാവർക്കും പേടിയാ. എന്ത് പേടി? പേടി രണ്ടായിട്ടുണ്ട്. നിങ്ങൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യണ്ട.
അള്ളാനെ പേടിക്കാനൊരു പേടിയുണ്ടല്ലോ. ഈ പേടി രണ്ടൈറ്റം പേടിയുണ്ട്. ഏതാ രണ്ടൈറ്റം പേടി? ഖൗഫ് പറഞ്ഞു കൊടുത്ത് മഹാന്മാര് പറഞ്ഞത് കാണാം. ഒന്ന്, കൊള്ളക്കാരനെ പേടിക്കും, കൊലയാളിനെ പേടിക്കും, അക്രമിയെ പേടിക്കും. ആ പേടി അള്ളാനെ പേടിക്കണ്ട, അള്ളാന്റെ ഔലിയാക്കളെയും പേടിക്കണ്ട. അവരാർക്കും ആ പരിപാടിയില്ല. ദുൽമ ചെയ്യുക, കൊള്ള നടത്തുക, കൊല നടത്തുക, അക്രമം നടത്തുക, ഈ പണി അവർക്ക് ആ പേടി പേടിക്കണ്ട. പിന്നെ ഏതാ പേടി? സോനെ, നമ്മളുടെ പള്ളി കിടന്നാല് അവിടെ ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ, എന്നാലും ഒരു പേടി. എന്ത് പേടിയാ? ആ പള്ളിയെ ബഹുമാനിച്ചിട്ടുള്ളൊരു പേടി. ആ പേടിക്കാണ് ഖശിയത്ത് എന്ന് പറയാം എന്ന് ഇത്ഖാനിലെ സുയൂത്തി ഇമാം പറഞ്ഞത് കാണാം. ഖശിയത്ത് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ അളമത്ത്, തലീമ്, മഹത്വം കണക്കിലെടുത്തിട്ടുള്ള പേടി. ആ പേടിക്കാണ് ഖശിയത്ത് എന്ന് പറയാം. ആ പേടിയാണ് അന്ന് രാജ്യത്തിൽ നാട്ടുകാർക്കുള്ളത്. പാപ്പ പ്രിയമുള്ളവരെ, അതിനുള്ള അടയാളങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ പാപ്പ അന്ന് കൂടിയപ്പോ എല്ലാരും ചുമ്മാ കഴിഞ്ഞ് ഇരിക്കുക. അപ്പൊ പാപ്പ നിങ്ങളിച്ചെന്ന് പറഞ്ഞാലോ, ഇന്ന് ഇവിടെയും മക്കത്തും ജുമാ കൂടിയ രണ്ടാളുണ്ട്. ഈ പള്ളിയിലും മക്കത്തും ജുമാ കൂടിയ രണ്ടാളുണ്ട്. അതാരാണെന്നൊന്ന് പറയണം. ഒരു വട്ടം പറഞ്ഞു ആരും മുണ്ടിയില്ല, രണ്ടാം പ്രാവശ്യം പറഞ്ഞു മുണ്ടിയില്ല, മൂന്നാം പ്രാവശ്യം പറഞ്ഞിട്ടും മുണ്ടിയില്ല. അപ്പൊ പാപ്പ പറഞ്ഞത്ര ഞാൻ പറഞ്ഞിട്ട് എഴുന്നേറ്റുന്നില്ലെങ്കിൽ ഞാൻ ഔലിയാക്കളെ കൂട്ടത്തുനിന്ന് പിടിച്ച് പുറത്താക്കും തന്നെ. എനിക്ക് കഴിയും. അതാ ഖുതുബ് സമാൻ. ഔലിയാക്കളെ കൂട്ടത്തിൽ പ്രവേശിപ്പിക്കാനും ഔലിയാക്കളെ കൂട്ടത്തിൽ നിന്ന് നമ്പർത്തുക്കൊക്കെ വരുമ്പോ അദബില് വരണം. ഓൽക്ക് പുറത്താക്കാനും കഴിയും, ഔത്താക്കാനും കഴിയും. അള്ളാഹുവേ, അവിടുത്തെ മദത് ഞങ്ങൾക്ക് നൽകണമല്ല. അവിടുന്ന് ഔത്താക്കിയോലെ കൂട്ടത്തിൽ ഞങ്ങളാക്കണമല്ല. അവിടുന്ന് ആട്ടി പുറത്താക്കിയോലെ കൂട്ടത്തിൽ ഞങ്ങൾ ആക്കരുത് അല്ല, നീ പെടുത്തരുത് അല്ല, നീ ഞങ്ങളെ കാക്കണം അല്ല. അതാ കുത്തുബ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഒരാളും എല്ലാവരും നോക്കുകയാണ് ആരാച്ചിട്ട്. അപ്പൊ ഒരാളിങ്ങനെ എഴുന്നേറ്റിക്കുന്നുണ്ട്. അപ്പൊ ആരാണത്? പടച്ചോനെ, ആ നാട്ടില് ചെറിയ കുട്ടികൾ വരെ കളിയാക്കി നടക്കുന്ന, പരിഹസിച്ച് നടക്കുന്ന, ആരുടെ ഇടയിൽ ഒരു സ്ഥാനമാനൊന്നുമില്ലാത്ത ഒരു പാവപ്പെട്ട വ്യക്തി പോക്കരാക്ക, ഒരു പോക്കരാക്ക അങ്ങനെ എഴുന്നേറ്റിട്ട് പറയാണ്, ഒന്ന് പാപ്പയാണ്, രണ്ട് പള്ളിയിലും ജുമാക്കുള്ള ഒന്നാരാ? പാപ്പയാണ്. പാപ്പാന്റെ ഒപ്പം ഞാനുണ്ട്.
പാപ്പാൻ്റെ ഒപ്പം ഞാനുണ്ട്. അപ്പോളാ പോക്കരാക്കാന്റെ നിലവാരം ആളുകൾക്ക് മനസ്സിലാകുന്നത്. ഖല്ലി ഖില്ലി ഖുല്ലത്തൽ ഖിദ് ലാനി ഖൗഫൽ ഖാതിമ ഖലിൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽഖലി ഖാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖല്ലി ഖില്ലി ഖുല്ലത്തൽ ഖിദ്ലാനി ഖൗഫൽ ഖാതിമ ഖാലിൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽഖാലി ഖാൽ. എന്തൊരാശയുള്ള ബൈത്താണത്. 28 അക്ഷരങ്ങളെ കൊണ്ട് 29 30 ബൈത്തുണ്ടതിൽ 28 അക്ഷരങ്ങൾ കൊണ്ട് തല തുടങ്ങുന്ന അതിൽ ഒരുപാട് സന്ദേശങ്ങളാണ് ഓരോ ബൈത്തിലുള്ളത്. വളരെ അർത്ഥവത്തായ സന്ദേശങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഷെയ്ഖ് ഉമറുൽ ഖാഹിരി തങ്ങൾ കായൽപട്ടണത്ത് മറുവട്ട് കിടക്കുന്ന മഹാന്റെ ബൈത്താണത്. അതിൽ ഖാമിലുൽ വസ്ഫ് എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങളടിയിൽ ഇങ്ങനെ പൊട്ടം കളിച്ചിട്ട് ജനങ്ങളടിയിൽ അറിയപ്പെടാതെ ഉള്ളിൽ ഈമാനും തഖ്വയും ഹിദായത്തും നിലനിർത്തി വലിയ സ്ഥാനമെത്തുന്ന വലിയ വലിയ മഹാരഥന്മാർ നമ്മളെ മുമ്പിൽ ഒന്നുമല്ലാതെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ഓൽക്കാണ് ഖാമിലുൽ വസ്ഫായ ആള് എന്ന് പറയാ. അത് പല രൂപത്തിലുണ്ടാവും, പല കോലത്തിലുണ്ടാവും. അള്ളാഹുവേ, ഞങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവ് നൽകണം അല്ലാ. ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ മനസ്സിലായിട്ടില്ല, പിന്നെ ഞങ്ങനെ മറ്റുള്ളവരെ തിരിയാന്നുള്ളതാ. പ്രിയമുള്ളവരെ, പോക്കരാക്കണെന്ന് വെച്ച് നിന്ന് ഞാനാണ് ഒന്ന് പാപ്പയാണ്, പാപ്പാൻ്റെ ഒപ്പം ഞാനുണ്ട്. അപ്പൊ ആരാത്? എല്ലാരാലും പരിഹസിക്കപ്പെടുന്നൊരു വ്യക്തി. പഴകി പുളിച്ച ഭക്ഷണമൊക്കെ തന്നെ മൂപ്പർക്ക് കൊടുക്കുക. പഴകി പുളിച്ച ഭക്ഷണം മൂപ്പർക്ക് എന്തെങ്കിലും ഭക്ഷണം ആരെയും കൊടുക്കുകയാണെങ്കിൽ, പ്രിയമുള്ളവരെ, അന്ന് പറഞ്ഞു പോക്കരാക്കാക്ക് അന്ന് നല്ല ഭക്ഷണം കൊടുത്ത് നോൻപ് അർപ്പിച്ച റമദാൻ മാസത്തിലായി വയല് നോമ്പ് അർപ്പിക്കണവർക്ക് വലിയ കൂലിയാണ്. പാപ്പാന്റെ ഒരു പ്രഖ്യാപനം. പിന്നെ എല്ലാവരും ശ്രദ്ധയും പോക്കരാക്കാൻ്റെ അടുത്തായി, ഇന്ന് നോമ്പ് അർപ്പിക്കണം. പാപ്പ പറഞ്ഞല്ലേ, ജുമാണ്ട് പിരിഞ്ഞ് പോക്കരാക്കാണ്ട് കടന്നു പുറത്തേക്ക്, ജനങ്ങൾ പിന്നാലും കടന്നു. എവിടേക്കെ പോക്കരാക്ക പോയി നിന്ന് വരെ കണ്ടിട്ടില്ല. പിന്നെ ആരോ പെട്ടെന്ന് എന്തോ കണ്ടപ്പോ പറഞ്ഞതാ, ഇതാ അമ്മ പോക്കരാക്ക. അങ്ങനെ വാക്കുണ്ടല്ലോ നമ്മളടിയിൽ.
പോക്കരാക്കാനെ തെരഞ്ഞെടുക്കുമ്പോ ആരെങ്കിലും എന്തെങ്കിലും കണ്ടപ്പോ പറഞ്ഞിട്ടുണ്ടാവുവേ, ഇതമ്മ പോക്കരാക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുണ്ട് ചരിത്രത്തിൽ, ഞാൻ വെറുതെ പറയല്ല പ്രിയമുള്ളവരെ. അപ്പൊ അതുകൊണ്ട് മമ്പുറത്തെ പാപ്പ മക്കത്ത് ജുമുഅക്കെത്തി. അങ്ങനെ ഒരു മർത്തബുണ്ട് നമുക്ക്, അങ്ങനെ മർത്തബുണ്ടേ. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ബൽഖീസ് രാജ്ഞിയുടെ രാജധാനി സെക്കൻഡുകളെ കൊണ്ട് സുലൈമാൻ നബിന്റെ മുമ്പിൽ എത്തിച്ചു കൊടുത്ത ഒരു സംഭവം ഖുർആനിൽ അള്ളാഹു ഉദ്ധരിച്ചിട്ടില്ലേ? ഒരു രാജധാനി സെക്കൻഡ് നേരം കൊണ്ട് സുലൈമാൻ നബിന്റെ മുമ്പിൽ എത്തിച്ചു കൊടുത്ത ആസഫ് ഇബ്നു ബർഖിയ എന്ന മഹാവലിയിന്റെ കറാമത്ത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ അള്ളാഹ് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുത്തുബിന്റെ ഒരു കുരുത്തം അള്ളാഹ് നമുക്ക് തരട്ടെ. അതിനാകണം നമ്മളൊക്കെ പരിപാടി, നമ്മൾ മമ്പുറത്ത് വരുന്നത്, നമ്മൾ സിയാറത്ത് ചെയ്യണത്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ആ ഒരു കുരുത്തം കിട്ടാനാ. പാപ്പ ഇവിടെ വന്നു ശരിക്കും ഇവിടുത്തെ ഉമ്മത്തിന് നേതൃത്വം നൽകി. അതിൻ്റെ ഒരു ഭാഗമാണ് ചേറൂർ പട. ചേറൂർ പട റമദാൻ മാസത്തിൽ നടന്നൊരു യുദ്ധമാണ്. ബ്രിട്ടീഷുകാരോട് നടത്തിയ യുദ്ധമാണ് ചേറൂർ പട. അതിന്റെ സംഭവമൊക്കെ നമുക്കറിയാലോ, ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. ആ ചേറൂർ പടയിൽ പൊന്മളക്കാരായ 6 ആളുകളാണ് ഷഹീദായി കിടക്കുന്നത്. ഈ ചെമ്മാട് പോലീസ് സ്റ്റേഷന്റെ ബാക്കിൽ അവരെ ഖബറുകളുണ്ട്, അവരെ ഖബറുകളുണ്ട്. ചെമ്മാട് പോലീസ് സ്റ്റേഷന്റെ ബാക്കിലൊരു പറമ്പിൽ ഉണ്ട് ചേറൂർ ശുഹദാക്കള്. അത് മമ്പുറത്തെ പാപ്പ ഒപ്പം നിർത്തി ഷഹീദാക്കിയ ശുഹദാക്കളാണ് അവര്. പാപ്പാക്ക് അതിന് കഴിയൂ, പാപ്പ കുത്തുബാണ്. ഏത് കാലത്തും അങ്ങനത്തെ ശുഹദാക്കളെ സൃഷ്ടിക്കാൻ കുത്തുബിന് കഴിയും. ഔലിയാക്കളെ കൂടുതൽ വലിയ മർത്തബ കൊടുക്കാൻ അക്താബീങ്ങൾക്കല്ല കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സമാന്റെ കുത്തുബായിരുന്നു ബഹുമാനപ്പെട്ട മമ്പുറത്തോര്. ഇന്നും നമ്മുടെ കുത്തുബാണ് മഹാനവറുകള്. അതുകൊണ്ട് അവിടേക്കൊരു ഫാത്തിഹ ഓതിയാൽ മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞതുപോലെ ഖാലി മുഹമ്മദ് എന്നവർ മുഹിയുദ്ദീൻ ശൈഖിനെ കുറിച്ച് പറഞ്ഞല്ലോ, അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരുടെ ദുആയും ബർക്കത്തുമെത്തുമേ. അതുപോലെ എപ്പോഴും കുത്തുബ് സമാന്റെ മേലിൽ ഒരു ഫാത്തിഹ നമ്മൾ ഓതിയാൽ അതിൻ്റെ ഒരു പവർ നമുക്കുണ്ടാവും, അതിൻ്റെ ഒരു പ്രത്യേകത നമുക്കുണ്ടാവും. അങ്ങനത്തെ നേതാവാണ് ഇന്നും ഈ മലബാറിന്റെ നേതാവാണ് മമ്പുറത്തെ പാപ്പ. നമ്മളെന്ന് പറഞ്ഞാൽ അവിടെ ജീവനാണ്. അങ്ങനെയാണ് നമ്മൾ അവിടുന്ന് മഹബത്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഈമാൻ വേണം ഞമ്മക്ക്.
നമ്മൾ ദീന് കൊണ്ട് അവരെ നിലനിർത്തിയ ഈ സുന്നത്തി ജമാഅത്തിനെ നമ്മൾ എന്ത് ചെയ്യരുത്, പരിഹസിച്ച് പന്താടരുത്. ഇന്ന് എന്തും പറയാ, എന്തും പ്രസംഗിക്കുക, തോന്നിയത് വിളിച്ചു പറയാ, അങ്ങനത്തെ ഒരു കാലം. അള്ളാഹുവെ നീ കാക്കണം അല്ല, നീ കാത്തുരക്ഷിക്കണം അല്ല, നീ സലാമത്താക്കണം അല്ല, റാഹത്തിലാക്കണം. ഞാൻ നീട്ടണില്ല, പോണ്ടി വരും. അപ്പൊ ഞാൻ നിർത്താം. ക്ഷീണിപ്പിച്ച ഞാൻ കുറച്ച് എന്നോട് പറയാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അപ്പൊ തന്നെ നിർത്തും. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പാപ്പ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ദർജ അല്ലാഹു ഏറ്റി കൊടുക്കട്ടെ. അഹ്ലുബൈത്തിന്റെ ഒക്കെ കൂടെ, ഉലമാവിന്റെ ഒക്കെ കൂടെ അല്ലാഹു നമ്മളെ ശക്തിയായി നിലനിർത്തുമാറാകട്ടെ, നിലനിർത്തി തരുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.